സന്തോഷിച്ചാട്ടെ സന്തോഷിച്ചാട്ടെ എന്ന് ഒരു സിനിമയിൽ മുകേഷ് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ സർക്കാരിന്റെ കാര്യങ്ങൾ. ബഹുമാനം നിറയട്ടെ ബഹുമാനം നിറയട്ടെ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി എന്ന് സംബോധന ചെയ്യണമെന്ന് സർക്കുലർ പുറത്തിറക്കിയിരിക്കുകയാണ്. എന്തായാലും ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. സർക്കാർ ഓഫീസുകളിലെ കത്തിടപാടുകളിൽ ബഹുമാന സൂചകമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി എന്ന് രേഖപ്പെടുത്തണമെന്ന സർക്കുലർ. പൊതുജനങ്ങൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകുന്ന നിവേദനങ്ങളിലും പരാതികളിലും മറുപടി നൽകുന്നത് സംബന്ധിച്ചാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് മാർഗനിർദ്ദേശം പുറത്തിറക്കിയത്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകുന്ന നിവേദനങ്ങളും പരാതികളും ബന്ധപ്പെട്ട ഓഫീസുകളിൽ പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കാറുണ്ട്. അതിനുശേഷം നിവേദകർക്ക് നൽകുന്ന മറുപടി കത്തിൽ ബഹുമാന സൂചകമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി എന്ന് രേഖപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം. ഔദ്യോഗിക യോഗങ്ങളിൽ ഇത്തരം വിശേഷണങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചില കത്തിടപാടുകളിൽ ഇങ്ങനെ സൂചിപ്പിക്കാറില്ലായിരുന്നു. ഇതേ തുടർന്നാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് സർക്കുലർ പുറത്തിറക്കിയത്. അതേസമയം പോലീസ് സംവിധാനം കുത്തഴിഞ്ഞുവെന്നും കാഫിർ സ്ക്രീൻഷോട്ട് അന്വേഷണം ഫ്രീസറിലെന്ന വിമർശനവുമായി ഷാഫി പറമ്പിൽ രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിലെ പോലീസ് സംവിധാനം കുത്തഴിഞ്ഞു കിടക്കുകയാണെന്നാണ് എം പി പറയുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ സർക്കാരിനെതിരെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. K P C C president മുതൽ ബൂത്ത് പ്രസിഡന്റ് വരെ ഇതിനായി രംഗത്ത് വരണം. വടകരയിലെ കോൺഗ്രസിന്റെ ജനകീയ പ്രതിഷേധ സദസ്സിലാണ് ഷാഫി സംസാരിച്ചത്. സസ്പെൻഷനിലായ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല. അവരെ തിരിച്ചെടുക്കാനുള്ള സമയം സർക്കാരിന് ജനം കൊടുക്കില്ല. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് കൊടി സുനിമാരാണെന്നും ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ പറഞ്ഞു.